ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഞങ്ങൾ പരപ്പനങ്ങാടിയിലോട്ട് പോവാണ്. പെട്ടെന്നൊരു ഡിസിഷൻ എടുത്ത് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഏതായാലും മൂന്ന് മണി ആയപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. മൂന്നേ മുക്കാലായപ്പോൾ ഉമ്മായുടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മായുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഹിനനെയും ഇമ്മാജിനെയും എടുത്തിട്ട് ഞങ്ങൾ നേരെ പരപ്പനങ്ങാടിയിലോട്ട് വണ്ടി വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടുന്ന് അരമണിക്കൂറിൻ്റെ യാത്രയുണ്ട് പരപ്പനങ്ങാടി, പരപ്പനങ്ങാടിയിലോട്ടല്ല ഉമ്മായുടെ വീട്ടിൽ കേട്ടോ. പിന്നെ ഞങ്ങൾ പോന്നിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ബ്ലോക്ക് ഉണ്ടായിരുന്നു അവിടെ, അങ്ങാടിപ്പുറത്തൊക്കെ ഭയങ്കര ബ്ലോക്കായിരുന്നു. അങ്ങനെ ഒരു മണിക്കൂർ ഏകദേശം ഈ ബ്ലോക്കിൽ പെട്ടിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ ഇതിന് മുന്നേ നേരത്തെ കുറച്ച് നേരത്തെ തന്നെ അവിടെ എത്തിയിട്ടുണ്ടാവുമായിരിക്കും. ഇപ്പം നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു ഏകദേശം കേട്ടോ. അങ്ങനെ ഏതായാലും നമ്മൾ ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ട്. നമ്മൾ പരപ്പനങ്ങാടിയിലോട്ട് പോകാനുള്ള മെയിൻ റീസൺ പറഞ്ഞത് ഒരു ബേബിയെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം ബേബിക്ക് കുറച്ച് ഡ്രസ്സസൊക്കെ എടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ട്. കറക്റ്റ് ഈ പ്ലേസിൻ്റെ പേരെന്താ എനിക്കറിയില്ല, പക്ഷേ ഈ കടയുടെ പേരെന്ന് പറഞ്ഞത് ലാപ്പിസ് എന്നാണ്. അപ്പോൾ ഉമ്മച്ചിയും ഇമ്മാജിയും വാപ്പിയും കൂടിയും കൂടിയിട്ട് ഡ്രസ്സ് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതിൽക്കൂടി തേലാബാല നടക്കായിരുന്നു. അവിടെയൊക്കെ ഒത്തിരി ടോയ്സസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഹിസക്ക് എല്ലാ ടോയ്സും വേണം. ഓരോന്ന് നോക്കി ഇങ്ങനെ അത് ഇതെന്നൊക്കെ പറഞ്ഞ് കൈ നീട്ടി നിൽക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ പോന്നിട്ടുണ്ട് ബേബിക്ക് ഡ്രസ്സൊക്കെ എടുത്തതിന് ശേഷം കേട്ടോ. അപ്പോൾ നല്ല ലേറ്റായിട്ട്, നല്ല ലേറ്റല്ല, ഒരു മഗ്‌രിബ് ടൈമൊക്കെ ആവാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏതായാലും ഞങ്ങൾ പോന്നിട്ടുണ്ട്. അങ്ങനെ ഏകദേശം നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അവർ വീട്ടിലല്ല, ഈ mom care, mom baby care എന്നുള്ളൊരു ആ അവിടെയാണ് അവരുള്ളത്. ഇത് പരപ്പനങ്ങാടിയുള്ളവർക്ക് അറിയാവുന്നതായിരിക്കും. അങ്ങനെ ഏതായാലും നമ്മൾ അവിടെ കയറിയിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ ബേബീനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ എന്ന് വെച്ചാൽ നല്ല ഫെസിലിറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഒരു രണ്ട് റൂംസ് വരുന്നുണ്ട്, ഒരു ഹാ ചെറിയൊരു സിമ്പിൾ ഹാള് വരുന്നുണ്ട്, ഒരു കിച്ചണും വരുന്നുണ്ട്, ഒരു ബാത്റൂമും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഏതായാലും ഓര് നമുക്ക് ചായയും പിന്നെ കടിയും കുറച്ച് ബ്രോസ്റ്റൊക്കെ തന്നു. അങ്ങനെ ഏതായാലും നല്ല ലേറ്റ് ഉണ്ടായിരുന്നു, നല്ല മഴയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകുന്നുണ്ട്. ബായ്.